Audio Jungle.
Hi friends, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളെല്ലാവരും മാനിഫെസ്റ്റ് ചെയ്തു. ലയൺ ഗേറ്റ്സ് പോർട്ടലായിരുന്നു. നമ്മളെല്ലാവരും മാനിഫെസ്റ്റ് ചെയ്തു അല്ലേ? എല്ലാവരും മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനും മാനിഫെസ്റ്റ് ചെയ്തു ഓരോരോ കാര്യത്തിനായിട്ട്. അപ്പം നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ലൈഫിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്തായാലും നമ്മളത് മാനിഫെസ്റ്റ് ചെയ്യുക. നമ്മൾ ആഗ്രഹിക്കുന്ന തീർച്ചയായിട്ടും യൂണിവേഴ്സ് തരും, നമ്മൾ പ്രാർത്ഥിക്കുന്ന ദൈവം തരും കേട്ടോ. അപ്പോൾ വർഷത്തിലൊരിക്കൽ വരുന്ന ലയൺ ഗേറ്റ്സ് പോർട്ടലിൽ നമ്മളെല്ലാവരും ശ്രദ്ധയോടെ മാനിഫെസ്റ്റ് ചെയ്ത് കാണും. എട്ട് മണിക്ക്, രാവിലെ എട്ട് മണി, വൈകിട്ട് എട്ട് മണി, ഒരു ആറ് ദിവസത്തേനുണ്ടത്. അപ്പോൾ എല്ലാവരും അത് ചെയ്തുകൊണ്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് നമുക്കൊരു പുതിയ വീഡിയോ എടുക്കാം. നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ്റെ റിസൾട്ട് എന്തായിരിക്കുമെന്ന് നമുക്ക് നോക്കാം അല്ലേ? അതായത് നിങ്ങളുടെ സ്വപ്നങ്ങൾ, നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടോ? അതായത് നിങ്ങളുടെ സ്വപ്നങ്ങൾ സത്യമാകാൻ പോകുന്നു എന്നുള്ള വീഡിയോ ആണ്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം സത്യമായി തീരാൻ പോകുന്നു എന്ന വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, പേഴ്സണൽ റീഡിംഗ് അല്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ ഇട്ടേക്കുക. Timeless ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഫ്യൂച്ചർ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. വിളിക്കുമ്പോൾ എപ്പോഴും എനിക്ക് കോൾ എടുക്കാൻ പറ്റില്ല, വിളിക്കുന്നത് ഡിസ്റ്റർബൻസ് ആയിരിക്കും. അതുകൊണ്ട് എല്ലാവരും വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് വരണം. നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ ഉടൻ നിങ്ങൾ ഞാൻ മെസ്സേജ് നോക്കിയില്ലെന്ന് പറഞ്ഞ ഉടനെ വിളിക്കരുത്. മെസ്സേജ് ഇട്ടിട്ട് വെയിറ്റ് ചെയ്യണം. ഞാൻ മെസ്സേജ് കാണും, എല്ലാവരുടെയും മെസ്സേജ് നോക്കിയിട്ട് റിപ്ലൈ തരുന്നതാണ്. മെസ്സേജ് നോക്കാത്തത് നിങ്ങൾ നോക്കുമ്പോൾ ഓൺലൈൻ ഉണ്ട്, നിങ്ങളുടെ മെസ്സേജിന് റിപ്ലൈ തരുന്നില്ല, ഉടനെ വിളിക്കുകയാണ്. പക്ഷേ ഓരോരുത്തരുടെ റീഡിങ് നോക്കിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഓൺലൈനിൽ കാണുന്നത്. അപ്പോൾ ആ ഞാൻ ഫ്രീ ആവുന്ന ടൈമിലാണ് മെസ്സേജസ് ഒക്കെ നോക്കുന്നത്. എന്നിട്ട് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. പേഴ്സണൽ റീഡിങ് എടുക്കണമെങ്കിൽ ഫീസുണ്ട്, ഫ്രീ അല്ല കേട്ടോ. ഇത് നിങ്ങൾക്ക് സൊല്യൂഷൻസും തരും റീഡിങ് കഴിഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് നിങ്ങളുടെ സ്വപ്നങ്ങൾ സത്യമാകാൻ പോകുന്നു എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക്. അപ്പോൾ എന്തൊക്കെ സ്വപ്നങ്ങളാണ് നിങ്ങൾക്ക് സത്യമാകാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. കാർഡ് എടുക്കാമേ. നിങ്ങളുടെ എന്തൊക്കെ സ്വപ്നങ്ങളാണ് സത്യമാകാൻ പോകുന്നതെന്നാണ് നോക്കാൻ പോകുന്നത് കേട്ടോ. ഇന്ന് ഞാൻ ഏഞ്ചൽ മെസ്സേജിന്റെ കാർഡ്സ് ഒക്കെയാണ് കൂടുതൽ വെക്കുന്നത്.
കാർഡ്സ് കുറേ ഉണ്ട്, അതുകൊണ്ട് ഭയങ്കര പാടാ ഷഫിൾ ചെയ്യാനായിട്ട്. ഇത് ഏഞ്ചൽസ് ആണ്, ഇത് ഏഞ്ചൽസിൻ്റെയാണ്. Angel messages, Gabriel, ഓരോരോ ഏഞ്ചൽസ് തരുന്ന മെസ്സേജസാണ്. ഗബ്രിയേൽ, ഇത് രണ്ടും ഗബ്രിയേലായിരുന്നു. റഫേലാണിത്, റഫേൽ ഏഞ്ചലിൻ്റെ മെസ്സേജാണ്. മജീഷ്യൻ, ആർക്കേഞ്ചൽ റസിയേൽ. ഞാൻ എനിക്ക് കാണാൻ ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ, അല്ലെങ്കിൽ പറയാൻ പാടാണ്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നെന്ന് പറഞ്ഞില്ലേ? നിങ്ങൾക്ക് ഫാസ്റ്റ് ചേഞ്ചസ് വരാൻ പോവാണ്. Sudden changes, things happen suddenly. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വളരെ പെട്ടെന്ന് ലഭിക്കാൻ പോകുന്നു എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വളരെ പെട്ടെന്ന് വരാൻ പോകുന്നു. അതായത് നിങ്ങളുടെ മാനിഫെസ്റ്റേഷന്റെ റിസൾട്ടാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് വരുന്നു. അതായത് നിങ്ങൾക്ക് ആരിൽ നിന്നെങ്കിലും എന്തെങ്കിലുമൊക്കെ സർവീസസ്, അതായത് നിങ്ങളുടെ ബിസിനസ്സിലാവാം, അല്ലെങ്കിൽ ഓഫീസിലൊക്കെ ആവാം, എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ്, എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ ഉണ്ടെങ്കിൽ അത് ലഭിക്കാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. ഇൻക്രീസ്ഡ് പ്രൊഡക്ടിവിറ്റിയാണ് പറയുന്നത്. അതായത് നിങ്ങൾക്ക് ബിസിനസ്സിലൊക്കെ നല്ല ലാഭം വരാൻ പോകുന്നു. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ ബിസിനസ് നല്ല ലാഭത്തിൽ വരാനായിരിക്കാം ആഗ്രഹിക്കുന്ന, അത് നല്ല രീതിയിൽ വരുന്നു. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾക്ക് ഏതൊക്കെ വഴിയിലൂടെ പണമായിരിക്കാം. അപ്പൊ എന്തായാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈ നിങ്ങളുടെ ലൈഫിലേക്ക് ധാരാളം വരുന്നുണ്ട്. ഏത് മേഖലയിലായാലും ഒരു ഹെൽപ്പിംഗ് ഹാൻഡാണ്. ഏത് രീതിയിലായാലും, ഇപ്പോൾ സാമ്പത്തികമായിരിക്കാം, ഏത് രീതിയിലായാലും നിങ്ങൾക്കൊരു ഹെൽപ്പിംഗ് ഹാൻഡ് ലഭിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. സഹായം ലഭിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അതുപോലെ ഫാസ്റ്റ് ചേഞ്ചസ് പറഞ്ഞില്ലേ, ഫാസ്റ്റ് ചേഞ്ചസ് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളൊരു സമയം വെച്ചിട്ടുണ്ടാവും, ആ ഒരു സമയം ഇത്ര നാളൊക്കെ കൊണ്ടേ നടക്കുകയുള്ളൂ. പക്ഷെ ഷോർട്ട് പീരീഡിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കുകയാണ്. അപ്പോൾ അതാണ് ലയൺ ഗേറ്റ്സ് പോർട്ടൽ പോലെയുള്ള മാനിഫെസ്റ്റേഷന്റെ റിസൾട്ട് പറയുന്നത്. അതായത് വളരെ പെട്ടെന്ന് നടക്കും. ആ ഒരു പോർട്ടലിൽ നമ്മൾ ഈ ഒരു പോർട്ടലിൽ നമ്മൾ മാനിഫെസ്റ്റ് ചെയ്തിട്ട് വളരെ പെട്ടെന്ന് നടക്കും. അപ്പം നമ്മൾക്ക് കുറേ നാൾ കൊണ്ട് ലഭിക്കേണ്ട കാര്യങ്ങൾ വളരെ പെട്ടെന്ന് ലഭിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ അത് ഏതോ കുറച്ച് നാൾ നിങ്ങൾക്ക് കുറച്ച് സമയം എടുത്ത് ലഭിക്കേണ്ട കാര്യങ്ങളൊക്കെ ഷോർട്ട് പീരീഡ് വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങളുടെ മുൻപിൽ എന്ത് ഏതൊക്കെയോ ഡോറുകൾ ഓപ്പൺ ആവുന്നു, പുതിയ പുതിയ ഡോറുകൾ ഓപ്പൺ ആവുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരു പക്ഷെ ജോലിക്കായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് രീതിയിലായാലും ഇപ്പം വിദേശത്തൊക്കെ പോകാനായിട്ടൊക്കെയുള്ള ചാൻസുകൾ വരുന്നതായിരിക്കാം. അങ്ങനെ എന്തൊക്കെയോ നല്ല നല്ല കാര്യങ്ങൾക്കുള്ള വഴികൾ, ഡോട്ട്സ്, അതായത് എന്താ പറയുക, നമ്മൾ ഓരോ ഡോർ ഓപ്പൺ ആവുമെന്ന് പറയില്ല, നമ്മുടെ മുന്നിൽ നല്ല ചില ചില വാതിലുകൾ ഓപ്പൺ ആവാൻ പോകുന്നു വളരെ പെട്ടെന്ന്. അതാണ് കാണിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ career is on the rise, new offers and opportunities, salary increase, ഇതൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകണം. നിങ്ങളുടെ നിങ്ങൾക്ക് ജോലിയാണെങ്കിൽ ജോലിയിൽ നിങ്ങൾക്ക് പ്രൊമോഷൻ ലഭിക്കാൻ പോകുന്നു. അതുകൊണ്ട് നിങ്ങളുടെ സാലറി ഇൻക്രീസ് ചെയ്യാൻ പോകുന്നു, കൂടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് അതുപോലെ ചിലപ്പോൾ നിങ്ങൾക്ക് പുതിയ പുതിയ ജോലിയുടെ ഓഫറുകൾ ലഭിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. പുതിയ പുതിയ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളെ തേടി വരുന്നു, പല രീതിയിൽ പല പല ഓപ്പർച്യൂണിറ്റീസ്. ഇപ്പോൾ ഒരു ജോലിയിൽ ഇരിക്കുന്നവരാണെങ്കിൽ പല പല ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് വരുന്നു. അപ്പം ജോലിയായിരിക്കില്ല, ബിസിനസ് ആണെങ്കിൽ ഏത് രീതിയിൽ ഏത് മേഖലകളിലാണെങ്കിലും ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളെ തേടി വരും. നിങ്ങൾ ഏത് മേഖലയിലാണ് വർക്ക് ചെയ്യുന്നത് ആ ഒരു മേഖലയിൽ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരികയാണ്, ഒരുപാട് ഓഫേഴ്സ് വരികയാണ് നിങ്ങളെ തേടിയിട്ട്. അപ്പോൾ നിങ്ങളുടെ കരിയർ ലൈഫ് റൈസ് ആവുകയാണ്. അതായത് നിങ്ങളുടെ കരിയർ ലൈഫ് നല്ല രീതിയിൽ വളർന്നു വരുന്നു, അതാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് സാമ്പത്തികം ഒരുപാട് കൂടിക്കൂടി വരികയാണ്, അതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളൊരു അടുത്ത ഒരു ലെവലിലേക്ക് കടക്കുകയാണ്. അതായത് നിങ്ങളിപ്പം കുറെ നാളുകളായിട്ട് ഒരു രീതി ഒരു ഒരു നോർമൽ രീതി പോവുകയാണെങ്കിൽ കുറച്ചുകൂടെ എക്സ്ട്രീം ആയിട്ടിരിക്കുന്ന ഒരു ലെവലിലേക്ക് നിങ്ങൾ കടന്നു വരുന്നു. അതായത് നിങ്ങൾ കടക്കുന്നത് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്തൊരു വളർച്ച നിങ്ങൾക്ക് ഉണ്ടാകുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഫ്ലെക്സിബിലിറ്റി, അതും അത് തന്നെയാണ് പറയുന്നത്. എല്ലാ രീതിയിലും ഈ ഒരു കാര്യം നമ്മൾ നോക്കുമ്പോൾ എല്ലാ രീതിയിലും നിങ്ങൾക്കൊരു ഉയർച്ച, ഒരു വളർച്ച നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ചേഞ്ച് ആണ്, വളരെ പെട്ടെന്ന് നിങ്ങൾ ചേഞ്ച് ആവുന്ന പല പല രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ആവുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾ ഒരുപാട് പബ്ലിക്കിൽ അറിയപ്പെടുന്ന വ്യക്തികളായി തീരുന്നുണ്ട്. നിങ്ങളുടെ നെയിമും ഫെയിമും, അതായത് നിങ്ങൾ അറിയപ്പെടുന്ന വ്യക്തികളായി തീരുന്നു എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ പ്രശസ്തിയുള്ളവരായി തീരുന്നു, അതായത് മറ്റുള്ളവരാൽ അറിയപ്പെടുന്ന വ്യക്തികളായി തീരുന്നു, ഒരു പബ്ലിക് ഫേസ് ആയി മാറുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങളുടെ ലൈഫ് വളരെ ഉയർച്ചയിൽ എത്തിക്കാൻ പറ്റും എന്നുള്ളതാണ് കാണിക്കുന്നത്. ഫോളോ your heart എന്നാ പറയുന്നത്. നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ തന്നെ മനസ്സിലാക്കൂ. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് ഒരുപാട് കഴിവുകൾ ദൈവം തന്നിട്ടുണ്ട്. അപ്പം ഞാൻ ആരാണെന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മൾ ആരാവണം അല്ലെങ്കിൽ ഞാൻ ആരാവണം എന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ട, മറ്റുള്ളവരല്ല. അപ്പം നമ്മൾ നമ്മളെ വിശ്വസിക്കുക, നമ്മളെ നമ്മളുടെ ആ ഒരു തീരുമാനം, നമ്മളുടെ സ്വപ്നങ്ങൾ അതിലേക്ക് ഫോക്കസ് ചെയ്ത് പോകാനാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് എത്രത്തോളം ഏത് നിങ്ങൾ എത്രത്തോളം ഉയരണോ അത് നിങ്ങൾ മാത്രം തീരുമാനിക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരല്ല തീരുമാനിക്കുക. നിങ്ങൾ തീരുമാനിച്ച് നിങ്ങൾക്കതിന് വേണ്ടിയിട്ട് എടുക്കുന്ന എഫേർട്ട്, അല്ലെ പ്രാർത്ഥിക്കുകയും മാനിഫെസ്റ്റ് ചെയ്യുകയും ഹാർഡ് വർക്ക് ചെയ്യുകയും ചെയ്യുമ്പോഴത്തേക്കിനും നിങ്ങൾക്ക് അതിന് റിസൾട്ട് ലഭിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ആ രീതിയിലൊക്കെ ഉയർന്നു വരുന്ന ആരൊക്കെയുണ്ട്? ചുറ്റിനുമുള്ളവർ എന്ത് പറയുന്നു എന്ന് നിങ്ങൾ കേൾക്കേണ്ട ആവശ്യമില്ല.
നിങ്ങൾ വളർന്നു വരുമ്പോഴത്തേക്കിനും ചുറ്റിനുള്ളവർ നിങ്ങളെ വളർത്താനല്ല നോക്കുന്നത്, തളർത്താനാണ് നോക്കുന്നത് അല്ലേ? ഒരു നൂറായിരം കുറ്റങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരും, നിങ്ങളെക്കുറിച്ച് പറയും. നല്ല കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ നല്ല കഴിവുകളോ നല്ല കാര്യങ്ങളോ ആരും പറയില്ല. അത് കാണുമ്പോൾ അസൂയയും കുശുമ്പുമാണ്. പക്ഷെ നിങ്ങൾക്ക് മോശമായ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അത് എല്ലാവരോടും പറഞ്ഞു നടക്കും. അതിന് നിങ്ങൾ എത്രത്തോളം വേണമെങ്കിലും കുറ്റപ്പെടുത്തും. പക്ഷെ നല്ലതെന്തെങ്കിലും നിങ്ങൾ ചെയ്താൽ, അല്ലെങ്കിൽ നിങ്ങൾ നല്ല നല്ല രീതിയിൽ ഉയർന്നു വരുന്നത് കണ്ടാൽ എല്ലാവരും സൈലന്റ് ആയിട്ട് ഇരിക്കത്തേ ഉള്ളൂ. അപ്പൊ അവരുടെ മനസ്സ് നിറയെ കുശുമ്പാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇതൊന്നും ശ്രദ്ധിക്കേണ്ട. നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യൂ. ചുറ്റിനും ആരെന്ത് പറയുന്നു, ആരാണ് എന്താണ് ഒന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതില്ല. നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്തു, നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന മാത്രം ചെയ്യൂ. യൂണിവേഴ്സിൽ വിശ്വസിക്കൂ, യൂണിവേഴ്സിനെ വിശ്വസിക്കൂ. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തും യൂണിവേഴ്സ് തരും, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ദൈവം തരും. അപ്പൊ അതുകൊണ്ട് യൂണിവേഴ്സിനെ വിശ്വസിച്ച് നിങ്ങൾ മുന്നോട്ടേക്ക് കുതിക്കാനാണ് പറയുന്നത്, മുന്നോട്ടേക്ക് പോവാന്നാണ് പറയുന്നത്. നിങ്ങളെ തളർത്താനുള്ളവര് പലതും പറയും, നിങ്ങളത് ശ്രദ്ധിക്കേ വേണ്ട. അങ്ങനെ ടോക്സിക് ആയിട്ടുള്ള ആളുകളെ നിങ്ങളുടെ ലൈഫിനെ കളയണം. അവരുമായിട്ട് ഒരു കോണ്ടാക്ട്സും പാടില്ല. നിങ്ങൾക്ക് സപ്പോർട്ട് തരുന്ന, നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോവാൻ സപ്പോർട്ട് തരികയും നിങ്ങളെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന വ്യക്തികളെ മാത്രം കൂടെ കൂട്ടുക. അതിപ്പം ബന്ധുക്കളായാലും സുഹൃത്തുക്കളായാലും. ടോക്സിക് ആയിട്ടുള്ള വ്യക്തികൾ ആരായാലും, എത്ര അടുത്തവരായ, അടുത്ത ബന്ധം, രക്തബന്ധം ആരായെന്ന് പറഞ്ഞാലും അവരെ നിങ്ങളിൽ നിന്ന് മാറ്റിക്കളയുക. അതിനകത്ത് നിങ്ങളൊരു കോംപ്രമൈസും വേണ്ട. കാരണം നിങ്ങൾക്ക് വളരുക എന്നുള്ളത്, നിങ്ങൾക്ക് ജയിക്കുക എന്നുള്ളത്, നിങ്ങളുടെ ഡ്രീം നേടുക എന്നുള്ളത് നിങ്ങളുടെ മാത്രം സ്വപ്നമാണ്, അത് മറ്റാരുടെയില്ല. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു സ്വപ്നത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നോട്ടേക്ക് പോവുക കേട്ടോ. ഇതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നിങ്ങൾ ആ ഒരു രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങൾ ആരും പറയുന്നത് കേൾക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് ഫോക്കസ് ചെയ്ത് പോകാനാണ് പറയുന്നത്. ഒരുപാട് പണം നിങ്ങളെ തേടി വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ ഗാംബ്ലിങ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരു ചിലരൊക്കെ ചില കാര്യത്തിൽ ഈ പണസംബന്ധമായിട്ടുള്ള കാര്യത്തിലൊക്കെ റിസ്ക് എടുക്കുന്നുണ്ട്. അതായത് ചില രീതിയിലൊക്കെ വലിയ റിസ്കുകൾ എടുക്കുന്നു, അതൊക്കെ ഡേഞ്ചറസ് ആണെന്ന് കാണിക്കുന്നുണ്ട്. ഏതെങ്കിലും രീതിയിൽ സാമ്പത്തികമായിട്ടുള്ള കാര്യത്തിൽ, പണസംബന്ധമായ കാര്യങ്ങളിൽ റിസ്ക് എടുക്കുന്നുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള റിസ്കിലേക്ക് പോകരുത് എന്നാണ് പറയുന്നത്. ഡേഞ്ചറസ് ആണെന്ന് പറയുന്നത്. ചില ആരോടൊക്കെയോ തന്നിരിക്കുന്ന ഒരു വാണിംഗ് ആണ് കേട്ടോ. എല്ലാ കാര്യങ്ങളും വിശ്വസിക്കില്ല, സാമ്പത്തികപരമായിട്ടുള്ള എല്ലാ രീതിയിലും വിശ്വസിക്കാൻ പാടില്ല. ചിലതൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം എന്ന് ഇവിടെ പറയുന്നുണ്ട്. ആർക്കൊക്കെ വാണിംഗ് തരുന്നുണ്ട് കേട്ടോ, അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അപ്പൊ ഇതൊക്കെയാണ് ഈ ഒരു കാർഡുകളിൽ നിന്നുള്ളത്. ഇനി ഏഞ്ചൽസിന്റെ മെസ്സേജസ് എന്താണ് നമുക്ക് നോക്കാം. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തായാലും അത് ലഭിക്കും. അപ്പം അതൊക്കെ വളരെ വേഗത്തിൽ വരുന്നു. കാര്യങ്ങൾ എന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ഓരോരുത്തർക്കും ഓരോ കാര്യമാണ്. ജോലി, വിവാഹം, അതുപോലെ വിദേശത്ത് പോവാന്നുള്ളത്, വീട് വെക്കുക, കാറ് വാങ്ങുക, അങ്ങനെ എല്ലാം ഓരോ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോരോ ആഗ്രഹങ്ങളാണ്. അപ്പൊ എല്ലാവരുടെ ആഗ്രഹങ്ങളും ഞാനിങ്ങനെ ഓരോരുത്തരുടെ പറയുന്നില്ല.
പക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുകയും ഈ ദിവസങ്ങളിൽ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ വളരെ പെട്ടെന്ന് സംഭവിക്കാൻ പോവുകയാണ്. അപ്പം അതാണ് നിങ്ങളുടെ ഡ്രീമൊക്കെ സത്യമായി തീരാൻ പോകുന്നെന്ന് പറയുന്നത്. ഇവിടെ മജീഷ്യനാണ്, ആർക്കേഞ്ചൽ റസിയലാണ് ഈ ഒരു മെസ്സേജ് തരുന്നത്. മജീഷ്യൻ, മജീഷ്യൻ എന്ന് പറയുമ്പോൾ വെച്ചാൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നവരാണെന്ന്. അതായത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു, മാനിഫെസ്റ്റ് ചെയ്യുക എന്നും പറയുന്നുണ്ട്. നിങ്ങൾക്കത് ലഭിക്കുക തന്നെ ചെയ്യും. നിങ്ങളൊരു മജീഷ്യനാണ്. അതായത് നിങ്ങളിൽ തന്നെ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഉണ്ട്, നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. അത് നിങ്ങൾ ആരോടും പോയി ചോദിച്ച് മേടിക്കേണ്ടതില്ല. നിങ്ങൾക്ക് കഴിയും നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തും. നിങ്ങൾക്ക് എത്ര വലിയ ആഗ്രഹമാണെങ്കിലും നിങ്ങളൊരു രണ്ട് നില, വലിയൊരു രണ്ട് നില വീട്, അല്ലെങ്കിൽ വലിയ ഒരുപാട് വിലയുള്ള വലിയ കാറൊക്കെ മാനിഫെസ്റ്റ് ചെയ്യണം. ചെയ്താൽ നിങ്ങൾ വിചാരിക്കും എൻ്റെ ഈ എനിക്കതെങ്ങനെ നേടാൻ പറ്റും എന്നായിരിക്കും നിങ്ങൾ. പക്ഷെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറ്റും. അത് നിങ്ങൾക്ക് യൂണിവേഴ്സ് തരും. നിങ്ങൾ ആഗ്രഹിച്ച് മാനിഫെസ്റ്റ് ചെയ്താൽ കിട്ടും. ആഗ്രഹിക്കുകയും മാനിഫെസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ട് വെറുതെ ഇരിക്കാനല്ല പറഞ്ഞത്. നമ്മൾ അതിനു വേണ്ടിയിട്ട് എടുക്കേണ്ട എഫേർട്ടുകൾ എടുക്കണം. അതിനു വേണ്ടിയിട്ട് വേണ്ടുന്ന പണമാണെങ്കിൽ ആ പണത്തിനുള്ള സോഴ്സസ് നിങ്ങളുടെ മുന്നിൽ വരും, ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ മുന്നിൽ വരും. അപ്പൊ നമ്മൾക്ക് എന്ത് വേണേലും ആഗ്രഹിക്കാം, എന്ത് വേണേലും മാനിഫെസ്റ്റ് ചെയ്യാം. നിങ്ങളൊരു മജീഷ്യനാണ്. നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള കഴിവുണ്ട്. അത് മനസ്സിലാക്കുന്നവർക്ക് മാത്രമുള്ളതാണ്. എല്ലാവരും അത് മനസ്സിലാക്കില്ല. എല്ലാവർക്കും പേടിയാണ്, ഞാൻ അത്രയും ആഗ്രഹിച്ചാൽ അത് കിട്ടുമോ, അതെങ്ങനെ കിട്ടും, ഇങ്ങനെയൊക്കെയുള്ളതാണ്. പക്ഷെ will power, നല്ല will power ഉള്ളവര്, സ്ട്രോങ് ആയവര്, ഞാൻ ആഗ്രഹിക്കുന്നത് എന്ത് നേടിയെടുക്കാൻ എനിക്ക് കഴിയുമെന്ന് നമ്മൾക്ക് നമ്മളിൽ തന്നെ വിശ്വാസമുണ്ടെങ്കിൽ, ഞാൻ എന്നെ തന്നെ വിശ്വസിക്കുക, ഞാൻ എന്നെ വിശ്വസിക്കുന്ന ആളാണ്, എനിക്ക് എന്തും കഴിയും, എന്തും ഞാൻ ആഗ്രഹിക്കുന്ന എന്തും നേടിയെടുക്കാൻ കഴിയും എന്ന് ഞാൻ എന്നെ വിശ്വസിക്കുന്ന ആളാണ്. അപ്പൊ അതുപോലെ നമ്മൾ ആഗ്രഹിക്കുന്ന നേടിയെടുക്കാൻ നമ്മൾക്ക് നമ്മളെ വിശ്വാസമുണ്ടെങ്കിൽ നമ്മളൊരു മജീഷ്യനാണ്. നമ്മൾ ഓരോരുത്തരും ഒരു മജീഷ്യനാണ്. മാനിഫെസ്റ്റ് ചെയ്ത് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കുക. You can manifest the life you want. നിങ്ങളുടെ ലൈഫിലേക്ക് വേണ്ടത് എന്താണോ അത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തെടുക്കാനാണ് അവിടെ പറയുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം ഒരു മിറക്കിളായിട്ട് നിങ്ങളിലേക്ക് വരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾക്ക് ഒരു മിറക്കിൾ സംഭവിക്കാൻ പോവാണ്, അത്ഭുതം സംഭവിക്കാൻ പോവാണ് എന്നാണ് പറയുന്നത്. സക്സസ്ഫുൾ ബിഗിനിങ്സ്, പുതിയതായിട്ട്, അതായത് നിങ്ങ പുതിയ തുടക്കം വരുന്നത്, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾ ആ ഒരു പുതിയ തുടക്കം നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെയാണ് നിങ്ങൾക്ക് സക്സസ് തന്നുകൊണ്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്, വിജയിക്കാനാണെന്നാണ് പറയുന്നത്. നിങ്ങളുടെ ലൈഫ് മുന്നോട്ടേക്ക് പോവുക, പുതിയൊരു തുടക്കം നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട്. ആ ഒരു പുതിയ തുടക്കം സക്സസ്സിലേക്കാണ്, വിജയത്തിലേക്കാണെന്നാണ് പറയുന്നത് കേട്ടോ.
അപ്പോൾ അത് നിങ്ങൾ ധൈര്യമായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക. എന്ത് കാര്യമായാലും നിങ്ങൾ എന്തെങ്കിലും പുതിയതായിട്ട് തുടങ്ങാൻ പോകുന്നുണ്ടെങ്കിൽ അത് സക്സസ് ആവുമെന്നും കൂടെയാണ് പറയുന്നത്. എന്തോ ബിസിനസ്സോ അല്ലെങ്കിൽ ഇനി വിദേശത്ത് പോകുന്ന കാര്യമോ പുതിയ ജോലിക്കോ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ച് അതിനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കും എന്നിവിടെ പറയുന്നുണ്ട് കേട്ടോ. ലവേഴ്സ്, ആർക്കേഞ്ചൽ റഫേല് ലവേഴ്സ് ആണ് പറയുന്ന വരുന്നത് കേട്ടോ. അപ്പൊ നിങ്ങളുടെ ലവ് വളരെയധികം പവർഫുൾ ആണെന്ന് കാണിക്കുന്നുണ്ട് ഇവിടെ. നിങ്ങൾ നിങ്ങൾ ലവേഴ്സ് ആണ്, ആരൊക്കെയോ ലവ് ചെയ്യുന്നവരോടാണ് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ മാരേജ് ചെയ്യാൻ പോകുന്ന കപ്പിൾസിനോടാണ് പറയാൻ പോകുന്നത്. ലവേഴ്സിനോടും കപ്പിൾസിനോടും ഉള്ള മെസ്സേജ് ആണ് നിങ്ങളുടെ ലവ് വളരെയധികം പവർഫുൾ ആണ്. പവർ അതായത് നിങ്ങളുടെ ലവ് റിയൽ ആണ്, നിങ്ങൾ ചേരേണ്ട ജോഡികളാണെന്നാണ് പറയുന്നത്, റിയൽ ആയിട്ടുള്ള വ്യക്തികളാണെന്നാണ് പറയുന്നത് കേട്ടോ. ഇത് എല്ലാവരോടുള്ളതല്ല കേട്ടോ, സ്നേഹിക്കുന്നവരെല്ലാം ഇത് കേട്ടിട്ട് നിങ്ങളോടാണെന്ന് വിശ്വസിക്കില്ല, എല്ലാവരോടുമല്ല. ഇതാരോടൊക്കെയാണ് നിങ്ങളുടെ ലവ് നിങ്ങളോട് എങ്ങനെ പെരുമാറുന്നു എന്നുള്ള രീതിയിലാണ് ഓരോരുത്തരും നിങ്ങളെ വിലയിരുത്തേണ്ടത്. നിങ്ങളുടെ റിയൽ ലവ് ആണോ അതോ കാർമിക് റിലേഷൻഷിപ്പ് ആണോ എന്ന് നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പൊ നിങ്ങളുടെ സ്നേഹ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും സ്നേഹവും സംരക്ഷണവും എല്ലാം കിട്ടുന്നുണ്ടെങ്കിൽ അത് റിയൽ ലവ്. അല്ലാതെ നിങ്ങൾക്ക് എപ്പോഴും പ്രശ്നങ്ങളും വഴക്കും പ്രോബ്ലവും ഒരു സന്തോഷവും കിട്ടുന്നില്ല, നിങ്ങൾക്ക് മാനസികമായിട്ട് ഒരു സമാധാനവും വരുന്നില്ല നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ നിന്നാണെങ്കിൽ അത് കാർമിക് റിലേഷൻഷിപ്പാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ അതിനനുസരിച്ചിട്ട് വേണം ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ വിലയിരുത്താനായിട്ട് കേട്ടോ. ഗബ്രിയേൽ ഏഞ്ചലിന്റെ മെസ്സേജാണ് കേട്ടോ. ഇവിടെയും പറയുന്ന തന്നെ പ്രോസ്പിരിറ്റിയാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുപാട് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം, എന്താ പറയുക, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നടക്കാൻ പോകുന്നു. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് അഭിവൃദ്ധി വരുന്നു എന്നാണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ ഒരു സമയം ഇപ്പൊ വളരെ നല്ലതാണ്. നിങ്ങളുടെ സമയം ഒരു അടുത്ത ഒരു ലെവലിലേക്ക് കടക്കാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് നിങ്ങൾ പോകാൻ പോകുന്നു. ആർക്കൊക്കെ ട്രാവല് കാണുന്നുണ്ട്? ട്രാവല് നിങ്ങൾ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാൻ പോകുന്നുണ്ട്, ചിലർ ഷിപ്പിൽ യാത്ര ചെയ്യാൻ പോകുന്നുണ്ട്. അങ്ങനെ ഒരു ട്രാവല് കാണുന്നുണ്ട് കേട്ടോ നിങ്ങൾക്ക്. അപ്പൊ നിങ്ങളുടെ പ്ലാൻസ് ഒക്കെ നിങ്ങളിപ്പോ എന്തൊക്കെയോ പ്ലാനിങ് ഉണ്ട് നിങ്ങൾക്ക് അല്ലെ? ഒരുപക്ഷെ യാത്ര ചെയ്യാനുള്ള പ്ലാനിങ് ആവാം, അല്ലെങ്കിൽ ബിസിനസിന്റെ പ്ലാനിങ്, എന്തായാലും ആ ഒരു പ്ലാനിങ് ഒക്കെ സക്സസ് ആകാൻ പോകുന്നു എന്നാണ്. നിങ്ങൾ എന്താണോ പ്ലാൻ ചെയ്യുന്നത് മുന്നോട്ടേക്ക് തന്നെ പോകാൻ പറയുന്നുണ്ട് കേട്ടോ. സന്തോഷമാണ് ആ ഒരു കാര്യത്തിലൂടെ നിങ്ങൾക്ക് സന്തോഷവും സക്സസും ആണെന്നാണ് ഗബ്രിയേൽ ഏഞ്ചൽ പറയുന്നത് കേട്ടോ. ഇതും ഗബ്രിയേൽ ഏഞ്ചലാണ് പറയുന്നത്. നിങ്ങളുടെ പാഷൻ എന്താണോ, നിങ്ങൾക്ക് യൂണിവേഴ്സ് ഒരു പാഷൻ തന്നിട്ടുണ്ടാവും, അതായത് എ ഗിഫ്റ്റ് ഓഫ് പാഷൻ. നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്കൊരു കഴിവുണ്ടാവും അല്ലെ, നിങ്ങൾക്കൊരു പാഷൻ. അപ്പോൾ നിങ്ങൾക്ക് ഒരു പക്ഷെ നല്ല സിംഗർ ആണെങ്കിൽ നിങ്ങളുടെ പാഷൻ എന്ന് പറയുന്നത് ആ ഒരു പാട്ട് പാടാനുള്ള കഴിവാണ്. ആ ഒരു നിലയിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉയരാൻ പറ്റും. അപ്പൊ ദൈവം ദൈവം തന്നി നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഒരു ഗിഫ്റ്റാണ് ആ ഒരു പാടാനുള്ള കഴിവ്. ചിലർക്ക് ആക്ടിങ്ങിനുള്ള കഴിവ്, ചിലർക്ക് മറ്റുള്ളവരെ ഹീൽ ചെയ്യാനുള്ള കഴിവ്. അപ്പൊ അങ്ങനെ ഓരോ വ്യക്തികൾക്കും ഓരോ രീതിയിലാണ് ഒരു അവരുടെ പാഷൻ. അപ്പൊ നിങ്ങളുടെ പാഷൻ എന്താണെന്ന് മനസ്സിലാക്കുക. അത് നിങ്ങൾക്ക് ദൈവം തന്നിരിക്കുന്ന ഒരു ഗിഫ്റ്റാണ്. ആ ഒരു പാഷൻ നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റിയും കൂടാണ്, ദൈവം തന്നിരിക്കുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയും കൂടാണ്. അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിനെ അമേസിങ് ആക്കാൻ പറ്റും. അതായത് നിങ്ങളുടെ ലൈഫ് നിങ്ങളുടെ ആ പാഷനിലൂടെ അമേസിങ് ആകും. അതായത് നിങ്ങൾക്ക് ദൈവം തന്നിരിക്കുന്ന ഒരു ചാൻസ് ആണത്. നിങ്ങൾക്ക് നല്ല നല്ല രീതിയിൽ നിങ്ങളുടെ ലൈഫ് മുന്നോട്ടേക്ക് കൊണ്ടുപോയി നിങ്ങൾക്ക് വളരെയധികം അറിയപ്പെടുന്ന രീതിയിൽ അല്ലെങ്കിൽ ഹൈ ലെവലിലുള്ളൊരു ലൈഫ് നിങ്ങൾക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു ചാൻസാണ്. അത്ഭുതകരമായ ഒരു വളർച്ച നിങ്ങൾക്ക് അതിലൂടെ വരാനിരിക്കുന്നുണ്ട്. അത്ഭുതങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അതിലൂടെ വരാനിരിക്കുന്നുണ്ടെന്നൊക്കെയാണ് ഇവിടെ ഗബ്രിയേൽ പറയുന്നത്. ആരോടൊക്കെയാണ് കേട്ടോ. അത് നിങ്ങൾ മനസ്സിലാക്കാതിരിക്കുന്ന ആരൊക്കെയുണ്ട്? ഒരുപാട് കഴിവുകൾ ഉള്ളിലുണ്ട്, എന്നിട്ടും എനിക്ക് എങ്ങനെ ഒന്നും മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് കരഞ്ഞിരിക്കുന്നവരുണ്ട്. അങ്ങനെ ആരോടൊക്കെ പറയുവാണ് നിങ്ങളുടെ ആ ഒരു പാഷനെ കണ്ടെത്താൻ. അത് ഓരോ ഓരോ റീഡിങ്ങിലും ഇങ്ങനെ പറയുന്നുണ്ട്, ആരോടൊക്കെയോ പറയുകയാണ്. അത് അത് മനസ്സിലാക്കാതെ നിങ്ങൾ എവിടേക്കോ ഇങ്ങനെ അലഞ്ഞു നടക്കുകയാണ്. ജോലിയില്ല, സാമ്പത്തികമില്ല, ജീവിതം മുന്നോട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ആരോടൊക്കെയോ പറയാണ് കേട്ടോ. ക്യൂൻ ഓഫ് ഏരിയൽ, ആരാണോ യൂണിവേഴ്സിനെ സ്നേഹിക്കുന്നത്? യൂണിവേഴ്സിനെ സ്നേഹിക്കുന്നവർക്ക് യൂണിവേഴ്സ് എല്ലാം തരും. അതായത് പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്ക് എല്ലാം എല്ലാം ലഭിക്കുമെന്നാണ് പറയുന്നത് കേട്ടോ. നേച്ചർ, നേച്ചർ നിങ്ങളുടേതാണ്, അതായത് നമ്മളുടേതാണെന്നാണ് പറഞ്ഞത്. യൂണിവേഴ്സ്, നമ്മൾ യൂണിവേഴ്സിനോട് എന്താവശ്യപ്പെടുന്നു, യൂണിവേഴ്സിനെ സ്നേഹിക്കണം, യൂണിവേഴ്സിനോട് എന്താവശ്യപ്പെട്ടാലും നമ്മൾക്കത് ലഭിക്കുമെന്നാണ് പറയുന്നത്. നമ്മൾ നമ്മളുടെ കഴിവിനെ വളർത്തിയെടുക്കാൻ പറയുന്നുണ്ട്. നമ്മളുടെ കഴിവിനെ വേണ്ട വിധത്തിൽ വളർത്തിയെടുത്താൽ നമ്മൾക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയി മാറാൻ പറ്റും. നമ്മൾക്ക് തന്നെ നമ്മൾ ഒരു ബ്യൂട്ടിഫുൾ ആയി മാറുമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടെന്നുള്ളത് നമ്മൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കാനാണ് പറഞ്ഞത്. പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് കാര്യങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകാനാണ് ഇവിടെ ഈ ഒരു മെസ്സേജിലൂടെ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾക്കിനി കുറച്ച് ലവിൻ്റെ കാർഡ് കൂടെ നോക്കാം. ലവിൻ്റെ നോക്കാമേ. ഇത് ലവിൻ്റെ കാർഡാണ്. എന്താണ് നിങ്ങളുടെ ലവ് ലൈഫിൽ കിട്ടാൻ പോണ മെസ്സേജും കൂടെ നോക്കിയേക്കാം.
Love your self first. ആ ലവ് your self first. നമ്മൾ ആദ്യം സ്നേഹിക്കേണ്ടത് നമ്മളെ തന്നെയാണെന്നാ പറയുന്നത്. ഇതെല്ലായിടത്തും എല്ലാവരും പറയുന്നുണ്ട്, നമ്മൾ നമ്മളെയാണ് സ്നേഹിക്കേണ്ടത്, അല്ല മറ്റുള്ളവരെയല്ല. Love yours love yourself first. നമ്മൾ ആദ്യം സ്നേഹിക്കേണ്ടത് നമ്മളെ തന്നെയാണ്. നമ്മൾ നമ്മൾക്ക് കൊടുക്കുന്ന കൊടുക്കുന്ന ഒരു റെസ്പെക്റ്റ്, നമ്മൾ നമ്മളെ ബഹുമാനിക്കുക, നമ്മളെ സ്നേഹിക്കുക, നമുക്ക് എന്തൊക്കെ വേണം അതൊക്കെ കൊടുക്കുക. നമ്മൾ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യണം, നമ്മൾ നമ്മളെ ബഹുമാനിക്കണം. അപ്പോൾ അതിനനുസരിച്ചാണ് മറ്റുള്ളവർ നമ്മൾക്ക് തരുന്ന സ്നേഹവും ബഹുമാനവും. നമ്മളെ സ്നേഹിക്കുമ്പോൾ നമ്മളിലേക്ക് സ്നേഹം വരുമെന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. നമ്മൾ ഫസ്റ്റ് സ്നേഹിക്കേണ്ടത് നമ്മൾ നമ്മളെ തന്നെയാണ്. അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട് കേട്ടോ. സോൾമേറ്റ്, ഇവിടെ എനിക്ക് സോൾമേറ്റ് കാർഡ് കിട്ടിയിട്ടുണ്ട്. Soulmate, yes, this is your soulmate. ആരോടൊക്കെ പറയുവാണ് കേട്ടോ, നിങ്ങളുടെ കൂടെയുള്ളത് നിങ്ങളുടെ സോൾമേറ്റ് ആണെന്ന്. Yes, this is your soulmate. അപ്പൊ നിങ്ങളുടെ കൂടെയുള്ള ആരോ ആരൊക്കെയോ നിങ്ങളുടെ സോൾമേറ്റ് ആണ്. അപ്പൊ ആരൊക്കെയാ സോൾമേറ്റ് ആണോ ഇല്ലെന്ന് നിങ്ങൾ സ്വയം തീരുമാനിച്ചിട്ട് വേണം, എല്ലാവരോടും അല്ല കേട്ടോ. അപ്പൊ നിങ്ങളുടെ കൂടെ ഉള്ളത് നിങ്ങളുടെ സോൾമേറ്റ് ആണോ എന്ന് നിങ്ങൾക്ക് ആർക്കൊക്കെയോ ഡൗട്ട് ഉണ്ടാവും. അപ്പൊ ആരോടൊക്കെ പറയുന്നുണ്ട് നിങ്ങളുടെ കൂടെ ഉള്ളത് നിങ്ങളുടെ സോൾമേറ്റ് ആണെന്ന്, നിങ്ങൾ തമ്മിൽ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ളവരാണെന്ന്. അങ്ങനെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാറില്ലേ? ആരും ആരോ ആരൊക്കെയോ നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നില്ലേ ആ ഒരു വ്യക്തിയോട് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടെന്ന്? അപ്പൊ ഈ ഒരു സോൾമേറ്റ് ആണോ എന്ന് ചോദിച്ചാൽ ഒരുപാട് പേര് വരാറുണ്ട്. അങ്ങനെ എല്ലാവരും സോൾമേറ്റ് അല്ല. അപ്പൊ സോൾമേറ്റ് എന്താണ്, അതിന് ചില പ്രത്യേകതകളൊക്കെ ഉണ്ടാവും സോൾമേറ്റിന്. അപ്പൊ അതെന്താണെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ സോൾമേറ്റ് ആണോ എന്ന് നോക്കണം കേട്ടോ. അപ്പൊ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്ന എല്ലാ വ്യക്തികളും നിങ്ങളുടെ സോൾമേറ്റ് അല്ല, നിങ്ങൾ ലവേഴ്സ് ആയിരിക്കാം എന്ന് വെച്ചിട്ട് എല്ലാ ലവും നിങ്ങളുടെ നിങ്ങളുടെ ലവറ് ആ എല്ലാ വ്യക്തികളും സോൾമേറ്റ് അല്ല. ചിലവർക്കൊക്കെ അതൊരു സോൾമേറ്റ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. അപ്പൊ ആരോടൊക്കെ പറയുന്നു ആ വ്യക്തി നിങ്ങളുടെ സോൾമേറ്റ് ആണെന്ന്. ഇവിടെ നിങ്ങളുടെ ലവ് ലൈഫിൽ പ്രോബ്ലം ഉണ്ടാവാനുള്ള കാരണം ഫൈനാൻസും കരിയറുമാണ് ആരുടെയൊക്കെയോ. ഫൈനാൻസസ് ആൻഡ് കരിയർ, അതായത് financial issues are a factor in your love life right now. നിങ്ങളുടെ ലവ് ലൈഫിൽ പ്രോബ്ലം ഉണ്ടാവാനായിട്ട് ഇപ്പൊ നിങ്ങളുടെ ആരുടെയൊക്കെ ലവ് ലൈഫ് പ്രോബ്ലത്തിലാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മാരേജ് ലൈഫ് പ്രോബ്ലത്തിലാണ്, അതിൻ്റെ കാരണം എന്താണോ, അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാവാൻ കാരണം ഫൈനാൻസും നിങ്ങളുടെ കരിയറുമാണെന്നാണ്. ഒരുപക്ഷെ നിങ്ങൾ ജോലി ഇല്ലാതിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ ലവ് ജോലി ഇല്ലാതിരിക്കുന്നവരാണെങ്കിൽ, സാമ്പത്തികമില്ലാത്തവരാണെങ്കിൽ, ഒരുപക്ഷെ നിങ്ങൾ തമ്മിലുള്ള മാരേജ് നടക്കാതിരിക്കുന്നുണ്ട്, അല്ലെ സാമ്പത്തികത്തിലെ ഏറ്റക്കുറച്ചിലുകൾ അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ കരിയറിൽ നല്ല നിലയിൽ എത്താത്തത് കൊണ്ടൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു കരിയറിൽ പ്രോബ്ലം, അല്ലെ മാരേജ് നടക്കാത്തതിൻ്റെ പ്രോബ്ലം, അല്ലെങ്കിൽ മാരേജ് ലൈഫിലൊക്കെ പ്രോബ്ലം ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആരുടെയൊക്കെയോ ലവ് ലൈഫിലെ അല്ലെ മാരേജ് ലൈഫിലെ പ്രോബ്ലത്തിന് കാരണം നിങ്ങളുടെ കരിയറും ഫൈനാൻസും ആണ്.
എന്നാണ് ഇവിടെ പറയുന്നത്. അത് ആരോടൊക്കെയോ പറയുന്നു കേട്ടോ. അതായിരിക്കില്ല, അത് ഏതൊരു ലൈഫാണെങ്കിലും സാമ്പത്തികം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കരിയർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ടാണ് പലരോടും ഞാൻ പറയുന്നുണ്ട്, നിങ്ങളുടെ കരിയറിനാണ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടത്. കരിയർ നല്ലൊരു ഡെവലപ്പ് ആയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ആരെയും മാരേജ് ചെയ്ത് തരില്ല. നിങ്ങൾ മാരേജ് ചെയ്താലും സാമ്പത്തികം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ? മാരേജ് ചെയ്യാനുള്ള പെൺകുട്ടികളായാലും നിങ്ങൾ കരിയറിലാണ് ഫസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഫോക്കസ് ചെയ്യേണ്ടത്. കരിയറിൽ നല്ല നിലയിലെത്തിയതിന് ശേഷമാണ് മാരേജ് ചെയ്യേണ്ടത് നിങ്ങൾ. അപ്പൊ ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ ശ്രദ്ധിക്കുന്നവരോടാണ് പറയുന്നത്, നിങ്ങളുടെ കരിയർ ഡെവലപ്പാക്കി എടുക്കുക. ഫൈനാൻസ് വളരെയധികം നിങ്ങളുടെ ഫൈനാൻസ് കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കുക. ആ ഒരു കാര്യം ഒക്കെ ആയാൽ നിങ്ങളുടെ ലവ് ലൈഫ് ഒക്കെ ആവും എന്നാരോടൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ സത്യമാകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും മാനിഫെസ്റ്റ് ചെയ്യുകയും അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുകയും ചെയ്യുക കേട്ടോ. എല്ലാവരുടെയും സ്വപ്നങ്ങൾ സത്യമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.
Audio Jungle.